പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിക്കുക. പലരും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചേക്കാം. അത് മുജാഹിദുകൾ പറയുന്നതാണ്, വഹാബികൾ പറയുന്നതാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതില്ല. അപ്പോൾ പല ആളുകൾക്കും മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചോ വഹാബികളെക്കുറിച്ചോ അതേപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള തെറ്റിദ്ധാരണകളുള്ള ആളുകൾ വിചാരിക്കും ഇത് അവർ എന്തോ ഒരു താല്പര്യത്തിന് വേണ്ടി പറയുന്നതാണ് എന്ന്. എന്നാൽ നമ്മൾ ചിന്തിക്കുക, അതൊക്കെ വിടുക, മുജാഹിദുകളെ വിടുക, വഹാബികളെ വിടുക, അതേപോലെയുള്ള ആളുകളൊക്കെ നിങ്ങൾ അത്തരം സംസാരങ്ങളൊക്കെ നിങ്ങൾ മാറ്റിവെച്ചോളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, സ്വഹാബികൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നോ? അന്ന് ഈ പ്രസ്ഥാനങ്ങളുണ്ടോ? ഇല്ലല്ലോ. സ്വഹാബികളെ നമുക്ക് അംഗീകരിച്ചുകൂടെ? നമ്മുടെ നബിയെ, മുത്തുനബിയെ നമുക്ക് അംഗീകരിച്ചുകൂടെ? സ്വഹാബത്തിനെ നമുക്ക് അംഗീകരിച്ചുകൂടെ? താബിയങ്ങളെയും തബൗത്താബിയങ്ങളെയും നമുക്ക് അംഗീകരിച്ചുകൂടെ? മദ്ഹബിന്റെ ഇമാമിയങ്ങളെ നമുക്ക് അംഗീകരിച്ചുകൂടെ? മുഹദ്ദിസുകളെയും മുഫസ്സിറുകളെയും നമുക്ക് അംഗീകരിച്ചുകൂടെ? ഇവരാരെങ്കിലും, പൂർവികരായ ഈ പറയപ്പെട്ട ആരെങ്കിലും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. അവർക്ക് പ്രവാചകനോട് സ്നേഹമില്ലാഞ്ഞിട്ടാണ് എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയാൻ തയ്യാറാവുമോ? അവരെ പോലെ നമുക്കാർക്കെങ്കിലും പ്രവാചകനെ സ്നേഹിക്കാൻ പറ്റിയിട്ടുണ്ടോ? സ്വഹാബത്ത് സ്നേഹിച്ചതുപോലെ, താബിയങ്ങളും തബൗത്താബിയങ്ങളും സ്നേഹിച്ചതുപോലെ, പൂർവികരായ ആളുകൾ സ്നേഹിച്ചതുപോലെ, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരൊക്കെ നബിയെ സ്നേഹിച്ചതുപോലെ നബിയെ സ്നേഹിക്കാൻ നമുക്ക് ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? അതേപോലെ തന്നെ ഹദീസുകൾ ക്രോഡീകരിച്ച മഹാന്മാരായ മുഹദ്ദിസുകൾ, അവർ പ്രവാചകനെ സ്നേഹിച്ചതുപോലെ, പ്രവാചകന്റെ ചര്യയെ സ്നേഹിച്ചതുപോലെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അപ്പോൾ പിന്നെ അവരാരും അത് ആഘോഷിച്ചിട്ടില്ലെങ്കിൽ അത് സ്നേഹമില്ലാഞ്ഞിട്ടാണ് എന്ന് നമുക്കാർക്കും പറയാൻ ഒരിക്കലും കഴിയില്ല. ഒരല്പമെങ്കിലും അറിവുള്ള ഈമാനുള്ള ആളുകൾക്ക് പറയാൻ കഴിയില്ല. എന്നിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ടാണ് ആ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്നത് തെറ്റാണ്. ഖുർആനിൽ അതില്ല, ഹദീസുകളിൽ അതില്ല, ഇസ്ലാമിൽ അതില്ല എന്ന് മനസ്സിലാക്കുക. ഇത് ഏതെങ്കിലും നിലക്ക് ഒരു പ്രസ്ഥാനങ്ങളോ ഗ്രൂപ്പുകളോ തമ്മിലുള്ള ഒരു വാശിയുടെയും മറ്റും വിഷയവുമായി ഇതിനെ ബന്ധപ്പെടുത്തരുത്. ആരോടെങ്കിലുമുള്ള വാശി തീർക്കാൻ വേണ്ടി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഈ ഒരു കാര്യം ആഘോഷിക്കുന്ന, പ്രചരിപ്പിക്കുന്ന ആളുകളായി നമ്മൾ മാറരുത്. ബുദ്ധി കൊടുത്ത് ചിന്തിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.